ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പം നമ്മൾ മുമ്പൊക്കെ ഏതാണ്ട് ഒരു ആറ് മാസത്തിന് മുമ്പ് നമ്മുടെ ജൽജീവൻ പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും നടപ്പിലാക്കുന്ന ജൽജീവൻ പദ്ധതി, അതായത് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ്. ഇത് മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ആറ് മാസത്തിന് മുകളിലായി. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ ജൽജീവൻ പദ്ധതിയുടെ നിർമ്മാണം നിർമ്മാണം ഏതാണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് പോലും പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ട കോൺട്രാക്ടർക്കോ അധികൃതർക്കോ സാധിച്ചിട്ടില്ല. ഇതേപ്പറ്റി ഒരു ഒരക്ഷരം മിണ്ടാനും ജനപ്രതിനിധികളും തയ്യാറായിട്ടില്ല. അതാണ് ഏറ്റവും ഗംഭീരമായൊരു പ്രശ്നം. അപ്പം നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, ഞാനേ നിങ്ങളെ ഒന്ന് കാണിക്കുന്നത് ഇന്ന് ജെ സി ബി കാട് കയറി നശിച്ചു കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ മൊത്തം തുരുമ്പ് വരെയായി കണ്ടോ, ഇതാണ് അവസ്ഥ. ഇതിപ്പോൾ കോട്ടാങ്ങ പഞ്ചായത്തിൻ്റെ കോട്ടാ ചുങ്കപ്പാറ കോട്ടാങ്ങ റൂട്ടിലുള്ള ഓഫീസിലാണ് ഞാൻ ഓഫീസിൻ്റെ പരിസരത്താണ് നിൽക്കുന്നത്. നിങ്ങളെ കാണിച്ചു തരാം. ജൽജീവൻ മിഷൻ പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള സമഗ്ര കുടിവെള്ള പദ്ധതി നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുക. എത്ര കോടി രൂപയുടെ പദ്ധതിയാണ്. ഇരുപത് കോടി അമ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് രൂപയുടെ ഭരണാനുമതി അതിന് കിട്ടിയിരിക്കുന്നത്. ഈ പദ്ധതി അവതാളത്തിലാണ്. നമ്മുടെ ജനപ്രതിനിധികളാരും എം എൽ എ, പഞ്ചായത്ത് അധികൃതർ ആരും ഇത് തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ ഇത് ഓഫീസ് വിധിയുടെ ബലിമൃഗം പോലെ ഓഫീസുണ്ട്. ഈ പദ്ധതി തുടങ്ങിയ ഡേറ്റ് ഞാൻ മുമ്പ് പറഞ്ഞു, നിങ്ങൾ പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പദ്ധതി ആരംഭിച്ച ഡേറ്റാ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞു. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഇപ്പൊ ആരും മിണ്ടുന്നില്ല കുടിവെള്ളത്തെ പറ്റി. പക്ഷേ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളായിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ കോട്ടാങ്ങ പഞ്ചായത്ത്. ഈ കോട്ടാങ്ങ പഞ്ചായത്തിൽ ഈ പദ്ധതിയുടെ നടത്തിപ്പിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടാണ്. ഇതുപോലെ പൈപ്പ് ഇഷ്ടം പോലെ കൂട്ടിയിട്ടിട്ടുണ്ട് പലയിടത്തും. ഈ ഈ കാണുന്നതെല്ലാം പൈപ്പാണ്, ഈ കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടോ, ഇതുപോലെ കൂട്ടി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം തൊട്ടടുത്തുള്ള കൊറ്റനാട് പഞ്ചായത്തിൽ കൊറ്റനാട് പഞ്ചായത്തിൽ ഈ പൈപ്പ്, അതായത് പിന്നെ ഈ പൈപ്പ് ഇട്ടിട്ട് കോൺക്രീറ്റ് വരെ ചെയ്ത് കഴിഞ്ഞു. ഈ കോട്ടാങ്ങൽ പഞ്ചായത്ത് മാത്രമാണ് ഇതുപോലെ അനാസ്ഥ തുടരുന്നത്. ഇതിന് പദ്ധതിയുടെ പറഞ്ഞിരിക്കുന്ന ഇവർ, അതായത് മലമ്പാറ മലമ്പാറ പിന്നെ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം സപ്ലൈ ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം ഞാൻ ഈ കാണുന്നതെല്ലാം, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെല്ലാം പൈപ്പ് ഇട്ടിട്ടുണ്ട് റോഡിൽ കേട്ടോ, പൈപ്പ് കിടക്കുക, അതെല്ലാം മൂടി കിടക്കുക, മനസ്സിലായല്ലോ. അത് മൊത്തം കാട് പിടിച്ച് കിടക്കുക, ഓടയ്ക്കകത്തെല്ലാം പൈപ്പ് കിടക്കുക. ഇതാണ് നമ്മുടെ ഇവിടുത്തെ പദ്ധതികൾ. അവതാളത്തിന് ആരും മിണ്ടത്തില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനോട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല. അതുപോലെ എം എൽ എയോട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും അറിയത്തില്ല. അവർ ഇത്തരം കാര്യങ്ങളിൽ ഈ നടക്കുന്ന അന അനാസ്ഥ, അലംഭാവം നാട്ടുകാർക്ക് എങ്ങനെ കുടിവെള്ളം എത്തിക്കാൻ സാധിക്കും? അതുപോലെ തന്നെ ഒരു ഒരു ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ് കുടിവെള്ളത്തെ പൈപ്പ്. പല ഗ്രാ പലയിടത്തും നൂറ് ശതമാനം എല്ലായിടത്തും കുഴി കുഴിച്ചിട്ട് വലിയ ഗർത്തങ്ങളായിട്ട് കിടക്കുക. കാരണം ഉള്ള റോഡ് പോലും നശിച്ചു, നശിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടത് കോൺക്രീറ്റ് ചെയ്യുവാനോ അത് ഉറപ്പിക്കുവാനോ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതുപോലെ ഈ പൈപ്പ് നിർമ്മാണത്തിൽ നടക്കുന്ന ഏതാണ്ട് തൊണ്ണൂറ് പത്ത് ശതമാനം ഈ ഏരിയയിലും പത്ത് ശതമാനം സ്ഥലത്ത് ഇവർ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുമില്ല. പലയിടത്തും ആർക്കാരും വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി ഇത് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണെന്നുള്ള രീതി ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിച്ചിട്ടുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ, ഈ പൊതുജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കഴുതിയാണ്. കാരണം എന്നറിയാമോ, കുടിവെള്ള പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ ഒരു പരിധി വരെ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കേന്ദ്ര സർക്കാർ ഈ പദ്ധതിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ടുണ്ടെന്നാണ് വ്യവസ്ഥാപിതമായിട്ട് അറിയാൻ നമുക്ക് സാധിച്ചത്. പക്ഷേ ഈ പദ്ധതി നടത്തി നടത്തിപ്പിൽ കേരള വാട്ടർ അതോറിറ്റിയും നമ്മുടെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റും കാണിക്കുന്ന അലംഭാവം, അതുപോലെ തന്നെ ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നില്ല എന്ന ഇടയ്ക്കൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് കുറച്ച് ഫണ്ട് കൊടുത്തു. ഏതായാലും ഒരു കാര്യം, ആറ് മാസമായിട്ട് ഈ ഇപ്പോഴത്തെ ജെ സി ബി നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോട്ടാങ്ങ പഞ്ചായത്തിൽ കോട്ടാങ്ങ ടൗണിനോട് ചേർന്നുള്ള ഓഫീസിൻ്റെ പ്രവർത്തനം ഇത് കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. കണ്ടോ, ഇതിവിടെ കിടക്കുകയാണ്. ഇതുപോലെ ജെ സി ബി കാട് പിടിച്ച് കിടക്കുന്നു. അവർ വല്ലപ്പോഴും വന്ന് ഓഫീസ് തുറക്കുന്നത് ഒഴിച്ചാൽ ബാക്കി യാതൊരു വിധമായ പദ്ധതികളോ പരിപാടികളോ നടക്കുന്നില്ല. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാ പ്രേക്ഷകരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം, നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ, നമ്മുടെ ജനക്ഷ പക്ഷത്ത് നിന്ന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നാളുകളിൽ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദവും ജനപ്രതിനിധികളും നമ്മളെ കൊള്ളയടിക്കുന്ന ഒരു സമ്പ്രദായം, നമ്മളെ പോലും വിൽക്കുന്നൊരു സമ്പ്രദായത്തിലേക്ക് പോകുന്നൊരവസ്ഥ അതിവിദൂരമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ഓക്കെ.